യാഗം കഴിച്ചു നിയമം ചെയ്ത ശുദ്ധന്മാർ, യാഗം കഴിച്ചു നിയമം ചെയ്ത ശുദ്ധന്മാർ. നാലാം യാമത്തിൽ ഉണർന്നവർ മോദമോടെ വാഴ്ത്തുന്നു. നാലാം യാമത്തിൽ ഉണർന്നവർ മോദമോടെ വാഴ്ത്തുന്നു. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ നിന്നു പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. അത് തേമാന്യനായ ഏലീഫസിൻ്റെ രണ്ടാമത്തെ പ്രതിവാദമാണ്. ആദ്യത്തെ പ്രതിവാദം 4ഉം 5ഉം അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. 4ഉം 5ഉം അധ്യായങ്ങളിലെ അദ്ദേഹത്തിൻ്റെ പ്രതിവാദം ലളിതമായിരുന്നു. എന്നാൽ മറ്റ് രണ്ട് സുഹൃത്തുക്കളുടെയും മുന ഇയ്യോബ് ഒടിച്ചതിനാൽ ഒന്നാമൻ തൻ്റെ പ്രതിവാദത്തിന് കടുപ്പം കൂട്ടുകയാണ്. ഇയ്യോബിൻ്റെ അപ്പനെ പോലും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിവാദത്തിലെ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. 4ഉം 5ഉം വാക്യങ്ങൾ. നീ ഭക്തി വെടിഞ്ഞ് ദൈവസന്നിധിയിലെ ധ്യാനം മൂടിക്കളയുന്നു. നിൻ്റെ അകൃത്യം നിൻ്റെ വായെ പഠിപ്പിക്കുന്നു. ഉപായികളുടെ നാവ് നീ തിരഞ്ഞെടുത്തിരിക്കുന്നു. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നീയാണോ ആദ്യം ജനിച്ച മനുഷ്യൻ? ഗിരികൾക്ക് മുമ്പേ നീ പിറന്നുവോ? നീ ദൈവത്തിൻ്റെ ആലോചനാ സഭയിൽ ദൈവമൊഴികൾ കേട്ടിട്ടുണ്ടോ? നീ ജ്ഞാനത്തെ കുത്തക പിടിച്ചിരിക്കുന്നുവോ? ഞങ്ങളറിയാത്തതായി നീ എന്തറിയുന്നു? ഞങ്ങൾക്ക് വശമില്ലാത്തതായി എന്തോന്ന് നീ ഗ്രഹിച്ചിരിക്കുന്നു? ഞങ്ങളുടെ ഇടയിൽ നരച്ചവരും വൃദ്ധന്മാരുമുണ്ട്, നിൻ്റെ അപ്പനേക്കാൾ പ്രായം ചെന്നവർ തന്നെ. ഇനി 13 മുതൽ 16 വരെ. നീ ദൈവത്തിൻ്റെ നേരെ ചീറുകയും നിൻ്റെ വായിൽ നിന്ന് മൊഴികളെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. മർത്യൻ ശുദ്ധിമാനായിരിക്കുന്നത് എങ്ങനെ? സ്ത്രീ പ്രസവിച്ചവൻ നീതിമാനായിരിക്കുന്നത് എങ്ങനെ? തൻ്റെ വിശുദ്ധന്മാരിലും അവന് വിശ്വാസമില്ലല്ലോ. സ്വർഗവും തൃക്കണ്ണിന് നിർമ്മലമല്ല. പിന്നെ മ്ലേച്ഛതയും വഷളത്വവും ഉള്ളവനായി വെള്ളം പോലെ അകൃത്യം കുടിക്കുന്ന മനുഷ്യൻ എങ്ങനെ?
20ഉം 21ഉം വാക്യങ്ങൾ. ദുഷ്ടൻ ജീവപര്യന്തം അതിവേദനയോടെ ഇരിക്കുന്നു. നിഷ്ഠൂരന് വച്ചിരിക്കുന്ന ആണ്ടുകൾ തികയുവോളം തന്നെ. ഘോരനാദം അവൻ്റെ ചെവിയിൽ മുഴങ്ങുന്നു. സുഖമായിരിക്കയിൽ കവർച്ചക്കാർ അവൻ്റെ നേരെ വരുന്നു. 25-ാം വാക്യം. അവൻ ദൈവത്തിന് വിരോധമായി കൈനീട്ടി സർവശക്തനോട് ധിക്കാരം കാട്ടിയതുകൊണ്ട് തന്നെ. 29ഉം 30ഉം വാക്യങ്ങൾ. അവൻ ധനവാനാകയില്ല, അവൻ്റെ സമ്പത്ത് നിലനിൽക്കുകയില്ല, അവരുടെ വിളവ് നിലത്തേക്ക് കുലച്ചു മറിയുകയില്ല. ഇരുളിൽ നിന്ന് അവൻ തെറ്റിപ്പോകുകയില്ല, അഗ്നിജ്വാല അവൻ്റെ കൊമ്പുകളെ ഉണക്കിക്കളയും. തിരുവായിലെ ശ്വാസം കൊണ്ട് അവൻ കെട്ടുപോകും. 33ഉം 35ഉം വാക്യങ്ങൾ. അവൻ്റെ ശിഖരങ്ങൾ പച്ചയായിരിക്കേയില്ല, മുന്തിരിവള്ളി പോലെ അവൻ പിഞ്ച് ഉതിർക്കും, ഒലിവൃക്ഷം പോലെ പൂവ് പൊഴിക്കും. 35-ാമത്തെ അവസാനത്തെ വാക്യം. അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ച് അനർത്ഥത്തെ പ്രസവിക്കുന്നു. അവരുടെ ഉദരം വഞ്ചനയെ ഉരുവാക്കുന്നു. ഇതാണ് തേമാന്യനായ എലീഫസിൻ്റെ പ്രതിവാദങ്ങൾ. ദൈവത്തിൻ്റെ ഒരു വശം മാത്രമാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള ഭാഗികമായ അറിവാണ് അദ്ദേഹത്തിനുള്ളത്. നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായിക്കൊണ്ട് തെറ്റിപ്പോകുന്നു. യേശു ചോദിച്ചു, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു? അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ അല്ലെങ്കിൽ പഴയ നിയമത്തിൻ്റെ വ്യാഖ്യാനം തീർച്ചയായിട്ടും ശരിയായി ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ ദൈവത്തെ സംബന്ധിച്ച് എഴുതിയിട്ടുള്ളത് ദൈവം നീതിമാനെ ശിക്ഷിക്കുന്നവനും എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും ദൈവം പാപത്തെ ശിക്ഷിക്കുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ ദൈവം ചിലപ്പോൾ പാപമില്ലാത്ത ആളുകളെ, തൻ്റെ ഭക്തന്മാരായ ആളുകളെ സാധനപാഠങ്ങളായിട്ട് ഉപയോഗിക്കും.
ഈ പരിജ്ഞാനം വേദപുസ്തകത്തിലെ ഒരു പുസ്തകവും എഴുതപ്പെടാതിരുന്ന കാലത്ത് ഇയ്യോബിനുണ്ടായിരുന്നു. മനസാക്ഷിയിലൂടെ ഇയ്യോബ് അത് മനസ്സിലാക്കി. എന്നാൽ പിന്നീട് നമുക്കറിയാം, പ്രവാചകന്മാരൊക്കെ ഈ തീച്ചൂളയിലൂടെ കടന്നുപോയവരാണ്. ദൈവം അവരെ അതിനുപയോഗിക്കുകയായിരുന്നു. യിരെമ്യാവിൻ്റെ കാര്യവും യെഹെസ്കേലിൻ്റെ കാര്യവും ഒക്കെ, അല്ലെങ്കിൽ ഒരുപാട് ഭക്തന്മാർ, ആമോസ്, അവരുടെയൊക്കെ കാര്യം നമുക്ക് ഉദാഹരണങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഗ്രഹിച്ചുകൊണ്ട് ഇയ്യോബിനെ സ്നേഹിതന്മാർ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ ഇയ്യോബ് താന് വളരെ പ്രാഗൽഭ്യത്തോടെ കഴിയുകയാണ്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഹൃദയം നമ്മെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യമുണ്ട്. ഇയ്യോബ് തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഞാൻ പാപിയായതുകൊണ്ട് അല്ല ദൈവം എന്നെ ശിക്ഷിച്ചത്, മറിച്ച് ഇതിലൊക്കെ ദൈവത്തിനൊരു ഉദ്ദേശം ഉണ്ട്. പക്ഷേ അവർ ചോദിക്കുന്നത്, സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ എങ്ങനെ നീതിമാനാകും? ലോകത്തിലെ സകലരും പാപികളാണ്. ഒരു നിലയില്ലെങ്കിൽ വേറെ നിലയിൽ. ചിലരുടെ പാപം പരസ്യമാണ്, വേറെ ചിലരുടേത് രഹസ്യമാണെന്ന് മാത്രം. ഇയ്യോബിൻ്റെ പാപം രഹസ്യമായിരുന്നു എന്നുള്ളതാണ് ഈ കൂട്ടുകാരുടെ അഭിപ്രായം. അതാണ് അവർ പിന്നെയും ചകഞ്ഞ് ചകഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇയ്യോബിനെ അങ്ങനെ അവർ കുത്തി വേദനിപ്പിക്കുകയായിരുന്നു. ഇയ്യോബ് ഭക്തനെന്നും നീതിമാനെന്നും പറയാതെ പാപിയാണെന്നും കുറ്റക്കാരനാണെന്നും പറയണമെന്നാണ് അവരുടെ ഉപദേശം. പാപം കൊണ്ടാണ് സ്വത്തുക്കളും മക്കളും നഷ്ടപ്പെട്ടത്. എന്നിട്ടും ഇയ്യോബ് ഭക്തനും ജ്ഞാനിയുമാകാൻ ശ്രമിക്കുകയാണ്. ഇയ്യോബിൻ്റെ മാത്രമല്ല, ഇയ്യോബിൻ്റെ അപ്പൻ്റെയും പ്രായമുള്ളവർക്ക് വാമൊഴിയായി ലഭിച്ച ജ്ഞാനം അതാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് കേട്ട് ദൈവസന്നിധി പാപത്തെ ഏറ്റുപറയുക, എങ്കിൽ ദൈവം ക്ഷമിക്കും. അല്ലെങ്കിൽ കഷ്ടത്തെ ഗർഭം ധരിച്ച് അനർത്ഥത്തെ പ്രസവിക്കുമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ അനർത്ഥങ്ങൾ ഇനിയുമുണ്ടാകും എന്നായിരുന്നു അവരുടെ ഉപദേശം, അല്ലെങ്കിൽ തേമാന്യനായ എലീഫസിൻ്റെ രണ്ടാമത്തെ പ്രതിവാദം. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സംബന്ധിച്ചും ദൈവവചനത്തെ സംബന്ധിച്ചും ഒരു ശരിയായ വ്യാഖ്യാനം അല്ലെങ്കിൽ ശരിയായ ഒരു ധാരണ തീർച്ചയായിട്ടും നമുക്കാവശ്യമാണ്. ഇല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിക്കാൻ, ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരെ പോലെ ആളുകളെ തെറ്റിദ്ധരിക്കാൻ ഇടയായിത്തീരും. ദൈവം തൻ്റെ നാമമഹത്വത്തിനായിട്ട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അനുവദിക്കും എന്നുള്ളതിൽ ഉറച്ച ഇയ്യോബിനെ പോലെ കർത്താവിൻ്റെ സ്നേഹം, കർത്താവിനെ സ്നേഹിക്കുന്നു, ഞാൻ ദൈവ പൈതലാണ്, എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നതൊക്കെ ദൈവം തൻ്റെ നാമമഹത്വത്തിനായിട്ടാണ് എന്ന് മനസ്സിലാക്കി ഉറച്ച് ജീവിക്കുവാൻ, ഇളകാതെ ജീവിക്കാൻ, ദൈവത്തെ സംശയിക്കാതെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.